എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ നവീൻ കൃഷ്ണയും കൊണ്ട് മുറിവ് കാലിൽ മുറിവ് പറ്റിയിട്ടുണ്ടല്ലോ, അങ്ങനെ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ റൂമിൽ കൊണ്ട് ബെഡിലിരുത്തും. ബെഡിലിരുന്നിട്ട് നവീൻ ഒരു കസേരയിലിരിക്കും. എന്നിട്ട് കൃഷ്ണയുടെ കാലെടുത്ത് മുകളിൽ വയ്ക്കാൻ പറയും. അപ്പോൾ ആദ്യം കൃഷ്ണ ഒന്ന് മടിക്കും, പിന്നെ നവീൻ തന്നെ എടുത്ത് കാല് വെച്ചിട്ട് ഫസ്റ്റ് എയ്ഡ് ബോക്സൊക്കെ എടുത്ത് എല്ലാം ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മുടെ കൃഷ്ണയ്ക്ക് വേദനിക്കുന്നൊക്കെ, അപ്പം ചെറിയ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നു. അപ്പം വേദനിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു, ഉണ്ടെന്ന് പറയുന്നു. പക്ഷെ കൃഷ്ണ ആ സ്നേഹത്തിൽ ഇങ്ങനെ അലിഞ്ഞില്ലാതാകുന്ന പോലെ ആകുകയാണ് കുറച്ച് നിമിഷങ്ങൾ. അങ്ങനെ ശ്രീ കൃഷ്ണയാണെ മതിമറന്ന് ഇങ്ങനെ ആ സ്നേഹത്തിൽ ലയിച്ചു ചേരുകയാണ്. അങ്ങനെ നവീൻ അത് ക്ലീൻ ചെയ്ത് മരുന്നൊക്കെ വെച്ച് നല്ല വൃത്തിയിൽ അത് കെട്ടിക്കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, എന്തായാലും കുറച്ച് കുറച്ച് വേദന ഉണ്ടാവും, സാരമില്ല, പിന്നെ ചിലവർക്ക് പനിയൊക്കെ ഉണ്ടാവും, രാത്രി പനിയൊക്കെ പനിയൊക്കെ വരാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയും, വന്നാൽ എൻ്റെ അടുത്ത് പറയണമെന്ന് പറയും. പറയത്തില്ലേന്ന് ചോദിക്കും. അപ്പോൾ കൃഷ്ണ പറയും പറയാമെന്ന് പറയും. പെട്ടെന്ന് കൃഷ്ണയ്ക്ക് ബോധം വരുവേ. ഒരു സെക്കൻഡ് കൃഷ്ണ മതിമറക്കുമെങ്കിലും പിന്നീട് താനത് ചെയ്യാൻ പാടില്ലല്ലോ, താനത് ആഗ്രഹിക്കാൻ പാടില്ലോ എന്ന ചിന്ത കൃഷ്ണയുടെ ഉള്ളിലേക്ക് വരും. അങ്ങനെ കൃഷ്ണ പെട്ടെന്ന് കാലിങ്ങനെ എടുത്ത് മാറ്റാൻ തുടങ്ങുമ്പോഴത്തേന് നവീൻ തന്നെ എടുത്ത് മാറ്റും. എന്നിട്ട് പറയും, എന്നാൽ ഇപ്പം പോകേണ്ട റൂമിൽ ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് പോകാമെന്ന് പറയും. വേണ്ടാന്ന് പറയും. അങ്ങനെ എഴുന്നേൽപ്പിക്കുമ്പോഴത്തേനും കൃഷ്ണ ഇങ്ങനെ വീഴാൻ പോവും. അങ്ങനെ ചേർത്ത് പിടിച്ച് നമ്മുടെ നവീൻ എഴുന്നേൽപ്പിക്കുകയാണ് നമ്മുടെ കൃഷ്ണയെ. അങ്ങനെ കൃഷ്ണ പുറത്തേക്ക് ഇറങ്ങും. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കൃഷ്ണയുടെ ഉള്ളിൽ നവീനോടൊരു ഇഷ്ടമൊക്കെ വരികയാണ്. അങ്ങനെ തിരിഞ്ഞു നോക്കും. തിരിഞ്ഞു നോക്കുമ്പോൾ നവീനും ഇങ്ങനെ നോക്കുകയാണ്. അങ്ങനെ കൃഷ്ണ അപ്പുറത്തെ സ്വന്തം റൂമിലോട്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് വെച്ചാൽ നമ്മുടെ സിദ്ധാരയുടെ വീടാണ്. സിദ്ധാരയുടെ ഫോണിലേക്ക് ഒരു കോള് വരും. അത് വേറെ ആരുമല്ല, സുമിത്ര വിളിക്കുന്നതാണ്. സുമിത്ര വിളിച്ചിട്ട് പറയും, ഇങ്ങനെ നവീൻ്റെ ബർത്ത്ഡേ ആണ്, ചെറിയ ഫംഗ്ഷനാണ്, പക്ഷേ നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ വേണമല്ലോ. ഒന്നാമത് ഗാഥയ്ക്ക് പൂജ ആയതുകൊണ്ട് വലിയ ഫംഗ്ഷൻ ഗാഥയും പറഞ്ഞു വലുതായിട്ടൊന്നും വേണ്ട, എന്തായാലും മോൾക്ക് അമ്മയും കാണാമല്ലോ എന്നുള്ള രീതിയിലൊക്കെ പറയുവേ. അപ്പം അങ്ങനെ സിതാര സമ്മതിക്കും, ഞങ്ങൾ വരാം എന്നുള്ള കാര്യം അറിയിക്കുക. ആ സമയത്താണ് ഗാഥ അങ്ങോട്ടേക്ക് വരുന്നത്. ഗാഥ പറയും നവീൻ, അങ്ങനെ ഫോൺ കട്ട് ചെയ്യേ. അതിനുശേഷം ഗാഥ പറയും, നവീൻ്റെ ബർത്ത്ഡേക്ക് ഞാനല്ലേ നവീൻ്റെ കൂടെ വേണ്ടത്, ഞാനില്ലാതെ നിങ്ങൾ പോവുമെന്നൊക്കെ പറയും. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാക്ക് വാക്ത വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാവുകയെ. അപ്പോൾ സിതാര പറയും, ഇനി നീ ആ കളരിക്കിൽ ഒരു പൂജയിലും ഒരു കാര്യത്തിലും പങ്കെടുപ്പിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല, എൻ്റെ മോളുടെ ജീവിത ജീവൻ എനിക്ക് വലുതാണ്, ഇന്നലെ തന്നെ കണ്ടില്ലേ പൂജ മുടങ്ങിയപ്പോൾ അവിടെ നടന്ന അനിഷ്ടങ്ങൾ, അതുകൊണ്ട് ഇനി അങ്ങനെ സംഭവിക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ പറയാം. അപ്പം ഗാഥയ്ക്ക് അത് പിടിക്കത്തൊന്നുമില്ല. അപ്പോൾ ഗാഥ പറയും, മമ്മിക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെന്ന് മീറ്റിംഗ് ഉണ്ടെന്ന് പറയാൻ പറയാം. അങ്ങനെ പറയാൻ പറ്റില്ല, ഞാൻ ഓൾറെഡി വാക്ക് പറഞ്ഞു പോയി എന്ന് പറയും. അങ്ങനെ ഇഷ്ടമില്ലാത്ത രീതിയിൽ ഗാഥ അപ്പുറത്തേക്ക് പോവുകയെ. അപ്പോൾ സിമി പറയും, മേഡത്തിന് മനസ്സിലായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ പറയാം, അങ്ങനെ മനസ്സിലാകും, പകയല്ലേ ഉള്ളിൽ, ഞാൻ എൻ്റെ ഉള്ളിൽ പകയാണെങ്കിൽ ഞാൻ കൃഷ്ണയോട് ഇങ്ങനെ പെരുമാറുമോ അങ്ങനെ പറഞ്ഞിട്ട് സിതാര പോവുക. അപ്പോൾ സിമി മനസ്സിൽ പറയും, എന്തായാലും സിതാര മേഡത്തിന് കൃഷ്ണയോട് ഒരു ഇഷ്ടമൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിൽ പറയും. അങ്ങനെ ഇതിന് ശേഷമാണ് നമ്മുടെ കൃഷ്ണ ഇങ്ങനെ റൂമിൽ പോയിരുന്ന് ആലോചിക്കും, നമ്മുടെ നവീനെ പറ്റിയാണ് ആലോചിക്കുന്നത്. ആ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് കൃഷ്ണയുടെ അമ്മ തങ്കം വിളിക്കുന്നത്. അങ്ങനെ ഫോൺ എടുക്കും. മോളെ എന്താ വിശേഷങ്ങളൊക്കെ ചോദിക്കുകയെ. അന്നേരം പറയും, നവീന് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നീ ചെയ്യുന്നുണ്ടോ, ഒരു ഭർത്താവിന് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക. ആ എല്ലാം ചെയ്യുന്നുണ്ട് അമ്മ എന്നുള്ള രീതിയിൽ പറയും. അപ്പോൾ പറയും, അമ്മ ഞാൻ നാളെ അങ്ങോട്ടേക്ക് വരാം എന്നുള്ള രീതിയിൽ പറയും. ആ പിന്നെ വേറൊരു കാര്യമുണ്ട് അമ്മ, എൻ്റെ കാലിങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞപ്പോൾ നവീനാണ് ഇഷ്ടത്തോടു കൂടി എല്ലാ ശുശ്രൂഷകളും ചെയ്ത് തന്നേന്നുള്ള കാര്യമൊക്കെ അറിയിക്കുകയെ. അപ്പോൾ പറയും, എങ്ങനെയാ കാല് മുറിഞ്ഞതെന്ന് പറയും. അപ്പോൾ ഇങ്ങനെ വിവാഹ ഫോട്ടോ താഴെ വീണ എൻ്റെ കാലിൽ വീണാന്ന് പറയും. അപ്പോൾ അമ്മ വിഷമിക്കാൻ തുടങ്ങും. അപ്പോൾ അമ്മ വിഷമിക്കേണ്ട, ഞാൻ നാളെ വരാമെന്ന് പറയും. അപ്പോൾ പറയും, നാളെ വൈ നാളെ ഇവിടെ നവീൻ്റെ ബർത്ത്ഡേ ആണ്, ചെറിയ രീതിയിലുള്ള നാളെ ഫംഗ്ഷനും പൂജയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരാമെന്ന് കൃഷ്ണ പറയുകയാണ്. അപ്പോൾ തങ്ക പറയും, മോളെ എല്ലാം കഴിഞ്ഞിട്ട് പതുക്കെ വന്നാൽ മതി എന്നുള്ള രീതിയിൽ പറയുകയാണ്. അങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് നമ്മുടെ കൃഷ്ണ കിടന്നുറങ്ങുകയാണ്. കിടന്നുറങ്ങുന്ന സമയത്ത് നവീനാണ് കിടന്നിട്ട് ഉറക്കം പോലും വരുന്നില്ലേ. നവീൻ ഇങ്ങനെ ഇടയ്ക്ക് എണീറ്റിരിക്കും. എണീറ്റിരുന്നിട്ട് കൃഷ്ണയുടെ റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ കൃഷ്ണയുടെ റൂമിൽ ചെന്നിട്ട് കൃഷ്ണയുടെ കാലൊക്കെ തടവിയും ഇങ്ങനെ എടുത്തും ഒക്കെ നോക്കുകയാണ്. അപ്പോൾ കൃഷ്ണ പെട്ടെന്ന് ബോധം വരും കൃഷ്ണയ്ക്ക്. കൃഷ്ണ ഇങ്ങനെ അറിയും, പിന്നെ അറിയാത്ത പോലെ കിടക്കുകയെ. അങ്ങനെ കൃഷ്ണയെ എണീറ്റ് പുതപ്പൊക്കെ നേരെയിട്ട് കൃഷ്ണയെ തലോടിയും തടവിയൊക്കെ അങ്ങനെ ആശ്വ അങ്ങനെ ഒരു ഇത് സ്നേഹവും കൂടെ കൊടുത്തിട്ട് അങ്ങ് പോവുകയാണ്. അപ്പോൾ പോയി ഡോറ് അടച്ചിടുന്ന സമയത്ത് കൃഷ്ണ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുക. എന്നിട്ട് മനസ്സിൽ വിചാരിക്കും, ദൈവമേ ഞാനിങ്ങനെ ചിന്തിക്കുന്നതും ചെയ്യുന്നതൊക്കെ ശരിയല്ലേ, ഞാൻ ഒരിക്കലും അങ്ങനെ ആകാൻ പാടില്ലല്ലോ, ഇത് എനിക്ക് വിധിച്ചതല്ലല്ലോ എന്നുള്ള രീതിയിൽ പറയും. ഞാനൊരു പാവം എന്താ പറയുക പകരക്കാരിയായി വന്നവളല്ലേ എന്ന് സ്വയം അങ്ങ് ചിന്തിക്കുകയാണ്. എന്നിട്ട് വിഷമത്തോടു കൂടി ഇങ്ങനെ കരയുകയാണ്. ഭയങ്കര മാനസികമായിട്ട് വിഷമിക്കുകയാണ് നമ്മുടെ കൃഷ്ണ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ ഇരിക്കുമ്പോൾ നന്ദൻ അങ്ങോട്ടേക്ക് വരും. എന്നിട്ട് മുത്തശ്ശി അപ്പോൾ പറയും, നന്ദ വല്ലാത്തൊരു വിഷമം, ഇവിടെ എന്തൊക്കെയോ സംഭവിക്കുന്നത്, പൂജയിൽ എന്തൊക്കെയോ അനിഷ്ടങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് വീണ്ടും ഇങ്ങനെയൊക്കെ ആയെന്നുള്ള കാര്യം അറിയിക്കുക. അപ്പം നന്ദൻ പറയും, അമ്മ ഞാനൊരു കാര്യം പറയട്ടെ, ഇന്നലെ ഉദയൻ ഇവിടെ നടത്തിയ ഇതൊക്കെ അമ്മ അറിഞ്ഞതല്ലേ, അമ്മ കണ്ടതല്ലേ, അപ്പോൾ ഉദയൻ പറയുന്നത് തെറ്റൊന്നുമല്ല, മിക്കവാറും ഗാഥ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലോ എന്ന് പറയാം. അപ്പം മുത്തശ്ശിയും പറയും, അതെ ഗാ ഗാഥ ഇവിടെ വന്നിട്ടുണ്ട്, അതാണ് പൂജയിൽ എന്തോ ഭംഗം വന്നത് എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കിയാണ്. അപ്പം ഗാഥ വന്ന കാര്യം നന്ദനും അമ്മയും മനസ്സിലാക്കുകയാണ്. എന്നിട്ട് പറയും, ഇപ്പം തന്നെ നന്ദ നിനക്ക് മനസ്സിലായില്ലേ, കൃഷ്ണയുള്ളത് ഈ വീടിന് ഐശ്വര്യവും ഗാഥ വന്നത് ഈ വീടിന് ദോഷങ്ങളും ഉണ്ടാവും, അതുകൊണ്ട് നമ്മൾ ഇനി സൂക്ഷിച്ചേ പറ്റുകയുള്ളൂ പറയുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം നാളത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.